ഹലോ ഗൈസ്, അപ്പോൾ ഫസ്റ്റ് ടൈമാണ് ക്യാമറക്ക് മുമ്പിൽ വരുന്നത്. ഞാൻ ഇതിനു മുമ്പ് ക്യാമറക്ക് മുമ്പിൽ വന്ന് അങ്ങനെ സംസാരിച്ചിട്ടോ അങ്ങനെ ഒന്നുമില്ല. കൂടുതലും ബാക്കിൽ തന്നെ ആയിരുന്നു. അപ്പോൾ vlog ചെയ്ത് ഇടുമെന്നല്ലാണ്ട് ഫ്രണ്ടിൽ വന്നിട്ട് സംസാരിച്ച് അതെന്താണെന്നൊന്നും എക്സ്പ്ലെയിൻ ചെയ്യാൻ ഞാൻ നിൽക്കാറില്ലായിരുന്നു. ഞാൻ ഓർത്തു ഓക്കെ ഒരു ചേഞ്ച് ആവാം എന്ന് വിചാരിച്ച് ഞാൻ കയറി ചെയ്തതെന്നാണ്. അപ്പോൾ ഇത് ഈ മിസ്റ്റേക്സൊക്കെ ഉണ്ടാവാം, പക്ഷേ സഹിക്കാന്ന് മാത്രമേ പറയാനുള്ളൂ, അല്ലാണ്ട് എനിക്കൊന്നും പറയാനറിയില്ല. അപ്പോൾ ഓക്കെ, ഇന്നത്തെ വീഡിയോയിലേക്ക് പോവാം. നമ്മളിന്ന് നമ്മുടെ channa stewartiiന്റെയാണ് ഞാനന്ന് പറഞ്ഞായിരുന്നു ചെയ്യൂ എന്നുള്ളത്. അപ്പോൾ അതെന്തായാലും ചെയ്യാമെന്ന് വിചാരിച്ചാൽ അങ്ങനെ ചെയ്യുന്നതിന്. അപ്പോൾ അവനെ ഇട്ടേച്ചത് നമ്മൾ ഈ ടാങ്കിലായിരുന്നു. ഇതിലിപ്പോൾ നമ്മൾ ഫീഡ് ഇട്ട് കൊടുക്കുന്നുണ്ട്, പക്ഷേ ആൾ എടുക്കുന്നുണ്ടോ ഇല്ലയെന്ന് മാത്രം അറിയില്ല. അന്ന് രാവിലെ ഇട്ട് കൊടുത്തൊരു ചെമ്മീനാണ്, ഇടയ്ക്ക് കാണാണ്ടും പോകുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഇവൻ ഫീഡ് എടുക്കുന്നുണ്ടോ ഇല്ലെന്ന് നമ്മൾ നോക്കുന്നുണ്ട്. പിന്നെ ഇന്നത്തെ channa മാത്രമല്ല കേട്ടോ, രണ്ട് ഓസ്കാറും കിടപ്പുണ്ട്. അവൻ ഇതിൻ്റെ അടിയിലുണ്ട് കണ്ടോ. അത്യാവശ്യം നല്ല കളറൊക്കെ ഉണ്ട്. പിന്നെ ഇഞ്ചുറിയൊക്കെ ഒരുവിധം ഒതുങ്ങിയിട്ടുണ്ട്, നന്നായിട്ട് ഉണങ്ങിയൊക്കെ വരുന്നുണ്ട്. അതുകൊണ്ട് ആൾ ഹെൽത്തി വഞ്ഞുണ്ട്. പിന്നെ ഫീഡ് എടുക്കുന്നുണ്ടോ എന്ന് നമ്മളിന്ന് നോക്കുന്നുണ്ടാവും. ഇപ്പം അവൻ ഫീഡ് എടുക്കുന്നുണ്ടോ ഇല്ലയെന്ന് നോക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇൻസ്റ്റാ ത്രീ സിക്സ്റ്റി യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മളിത് വെള്ളത്തിൻ്റെ അടി വെച്ച് നോക്കുവാണ്. ആ ഫീഡ് എടുക്കുന്നുണ്ടെങ്കിൽ വന്ന് എടുക്കുന്നത് ഫുട്ടേജ് ഇതിൽ കിട്ടും. പിന്നെ എനിക്ക് അവനെ പിടിച്ച് അവൻ്റെ കളേഴ്സൊന്നും കാണിക്കാൻ കഴിയില്ല. ആൾ ഓൾറെഡി സ്ട്രെസ്ഫുള്ളായിട്ടായിരുന്നു വന്നത്. ഇപ്പം എത്ര ആറേഴെട്ട് ദിവസമായിട്ടുണ്ട്. പക്ഷേ എന്നാലും നമ്മളോട് അത്ര അണങ്ങിയിട്ടില്ല. മറ്റുള്ള ഇപ്പം ആൻഡ്രാവ് ആണെങ്കിലും ചീറ്റോ, അതായത് നമ്മുടെ ഗോൾഡൻ കോബ്ര ആണെങ്കിലും അത്യാവശ്യം നല്ലപോലെ ആണെങ്കിൽ കയ്യിൽ നിന്നൊക്കെ ഫീഡ് എടുക്കും. പക്ഷേ ഇവനായിട്ടില്ല, ഇവൻ കുറച്ച് ഷൈ ടൈപ്പാണ്. അത് കാരണം എനിക്കിപ്പോൾ അവനെ ഒന്ന് കയ്യിലൊക്കെ എടുത്ത് പേടിപ്പിക്കാനായിട്ട് കഴിയില്ല. അത് കാരണമാണ് നമ്മളിപ്പോൾ ക്യാമറ വെച്ച് നോക്കുന്നത്. അപ്പം അതിൻ്റെ ഫുട്ടേജസ് ഉണ്ടെങ്കിൽ ഞാൻ എന്തായാലും ഇടുന്നതായിരിക്കും, നോക്കാം. നമ്മളിപ്പോൾ ക്യാമറ ഒക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, നോക്കാം അവൻ വരുമെന്ന്. രണ്ട് മൂന്ന് ഫീഡും കൂടി ഇട്ട് നോക്കും എന്തായാലും. ഗൈസ്, അപ്പോൾ നമ്മൾ ഇതിലേക്കൊരു തൊലി കളഞ്ഞ ചെമ്മീനും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇത് പഴയതുപോലെ മൂടി വെക്കാം, ജസ്റ്റ് നെറ്റിട്ട് വെറുതെ മൂടുന്നുണ്ടാവും. ഇപ്പം അത് കഴിഞ്ഞാൽ നമ്മുടെ ചീറ്റോയിൻ്റെ അടുത്തേക്ക് പോകുന്നു. അപ്പോൾ ദേ ഇവനെ കണ്ടോ, അത്യാവശ്യം അടിപൊളിയായിട്ട് ഇണങ്ങിയിട്ടുണ്ട് ഇവൻ. നമ്മളായിട്ട് സെറ്റായിട്ട് നിൽക്കുന്ന ആളാണിപ്പം. രാവിലെ ഫീഡൊക്കെ കഴിച്ചാൽ ഇവൻ ഭയങ്കര അഗ്രസീവ് കേട്ടോ. ഞാൻ വേണമെങ്കിൽ ഒരു എക്സാമ്പിൾ കാണിച്ചു തരാം, കൈയിട്ട് കാണിച്ചു തരാം. നല്ല കടിയടിക്കും കണ്ടോ കേട്ടോ, കണ്ടോ, ഇതാണ് ആളുടെ അവസ്ഥ. അവൻ ബൈറ്റിങ്ങിൻ്റെ കാര്യത്തിൽ നല്ലോണം ബൈറ്റ് ചെയ്യും. ഇപ്പോൾ വേദനിക്കില്ല, പക്ഷെ ഒരു സമയം കഴിയുമ്പോഴേക്കും നമുക്ക് നല്ല പെയിൻ എടുക്കാൻ തുടങ്ങും, മുറിയാൻ ചാൻസ് ഉണ്ട്. സോ ആള് അത്ര അഗ്രസീവായിട്ടുള്ള ആളാണ്. കാണുമ്പോൾ നല്ല ക്യൂട്ടാണ്, രസമൊക്കെ തോന്നും. പക്ഷേ അതേപോലെ തന്നെ ഇന്നത്തുള്ള ഗൗറാസും ഇപ്പം നമ്മളോട് അത്യാവശ്യം നല്ല കമ്പനിയാണ്. അപ്പോൾ നമ്മുടെ ആൻഡ്രാവോ എല്ലാവരും ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. ഇതൊരു ടാങ്ക്, ഈ സാധനം. അപ്പോൾ അവൻ റെസ്റ്റിലാണ് ഫീഡൊക്കെ എടുത്തിട്ട്.
കളേഴ്സൊക്കെ കയറുന്നുണ്ട്. പിന്നെ ഇത് പിന്നെ ഇത് കൂടുതലും ലൈറ്റിൻ്റെ ഒരു ഇതാണ്. ഇപ്പം നമ്മൾ ലൈറ്റിൻ്റെ പൊസിഷൻസ് ചേഞ്ച് ചെയ്യണമെങ്കിൽ കണ്ടോ ഷെയ്ഡ് അടിച്ച് കയറുന്നുണ്ടോ ഗൈസ്. അപ്പോൾ അവൻ്റെ പേടീൻ്റെ ഒരു ഡെപ്ത് നമുക്ക് ഈ വീഡിയോ ഒന്ന് മനസ്സിലാക്കാവുന്നേ ഉള്ളൂ. പിന്നെ ആൾ വന്നിട്ട് എടുത്തുകൊണ്ട് പോയത് പീൽഡായിട്ടുള്ള ചെമ്മീനാണ് കേട്ടോ. തൊലി കളഞ്ഞേക്കുന്ന സാധനം എടുത്തുകൊണ്ട് പോയത്. തൊലി ഉള്ളത് അത് അവിടെ തന്നെ കിടപ്പുണ്ട്, അതാൾക്ക് വേണ്ട. പിന്നെ അവിടെ വെച്ച് അപ്പോഴൊന്നും കഴിക്കുന്നില്ല, കൊണ്ട് പോവുകയാണ് മരത്തിൻ്റെ അടിയിലേക്ക്. ഗൈസ്, അപ്പോൾ ആൾ ഫീഡ് എടുക്കുന്നുണ്ട്. പക്ഷേ അങ്ങനെ നമ്മുടെ മുമ്പിൽ വന്നിട്ടല്ല എടുക്കുന്നത്. ആൾക്കിപ്പോഴും ആ ഒരു പേടിയും ട്രാവൽ ചെയ്തതിൻ്റെ ഒരു ഇതൊക്കെയുണ്ട്. പിന്നെ അവൻ്റെ ടോപ്പിലത്തെ ഫിൻ കട്ടായിട്ടായിരിക്കുന്നത് അത് കാണാം. അതേപോലെ തന്നെ റൈറ്റ് സൈഡിലത്തെ ഫിന്നിനും വൂണ്ടുണ്ട്. പിന്നെ സ്യൂട്ടായി വരും. നമ്മളിവനെ ഇപ്പോൾ ഒരു അക്വേറിയത്തിലേക്ക് മാറ്റും. ഇപ്പോൾ ഈ ഇങ്ങനത്തെ ഒരു കണ്ടീഷൻ ആയത് കാരണമാണ് ഇങ്ങനെ ഇട്ടേക്കുന്നത്. ആളുടെ ആ സ്ട്രെസ്സൊക്കെ ഒന്ന് മാറട്ടെ എന്നുള്ളൊരു രീതി ഇട്ടതാണ്. കഴിഞ്ഞ് മാറ്റും. പിന്നെ വീഡിയോയ്ക്ക് അത്യാവശ്യം ക്വാളിറ്റി കുറവുണ്ട്. വേറെ ഒന്നുമല്ല, അവിടെ ലൈറ്റിൻ്റെ സോഴ്സ് വളരെ കുറവാണ്. പിന്നെ ഞാൻ ലൈറ്റ് വെച്ച് കൊടുക്കാത്തതാണ്. വന്നല്ലേ ഫീഡ് എടുക്കാൻ ഒട്ടും ചാൻസ് ഇല്ല ലൈറ്റ് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ, അതുകൊണ്ടാണ് അങ്ങനെ. പിന്നെ ഈ ചാനലിൽ കൂടുതൽ ഇങ്ങനെയുള്ള കണ്ടൻസ് ആയിരിക്കുള്ളൂ. അതായത് ഫിഷ് റിലേറ്റഡ് അല്ലേ അക്വേറിയം, അക്വാസ്കേപ്പിംഗ് അങ്ങനെയുള്ളതൊക്കെ ആയിരിക്കും കൂടുതലും ചാനലിൽ വന്നത്. അപ്പോൾ അതിനോടൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. ഓൾസോ ഇടയ്ക്ക് ട്രാവലിംഗ് ബേസ് ചെയ്തിട്ടുള്ള സാധനങ്ങളും വരും. അപ്പോൾ ശരി, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.